ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം കാളിദാസും ജയറാമും ഒന്നിക്കുന്നു ആശകൾ ആയിരം ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറങ്ങി മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ ജയറാമും മകൻ കാളിദാസ് ജയറാമും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന ആശകളായിരം എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസായി അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണി ജോസഫുമാണ് ആശകളായിരത്തിൻ്റെ രചന നിർവഹിക്കുന്നത് ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ ജി പ്രജിത്ത് ആണ് ആശകൾ ആയിരം സംവിധാനം ചെയ്യുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത് ജൂൺ ആന്റണി ജോസഫ് ആണ് ആശകൾ ആയിരത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ബാലതാരമായി കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എന്റെ വീട് അപ്പുവിന്റെയും ചിത്രങ്ങളിൽ കാളിദാസ് ജയറാം അച്ഛനോടൊപ്പം അഭിനയിച്ച് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി നായക വേഷങ്ങളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാളി പ്രേക്ഷകർ എന്നും ആഗ്രഹിച്ചിരുന്ന ജയറാം കാളിദാസ് കൂട്ടുകെട്ട് ആശകൾ ആയിരത്തിലൂടെ നിറവേറുകയാണ് കോ പ്രൊഡ്യൂസേഴ്സ് ബൈജു ഗോപാലൻ വി സി പ്രവീൺ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി ഡി ഓ പി ഷാജി കുമാർ പ്രോജക്റ്റ് ഡിസൈനർ ബാദുഷ എൻ എം എഡിറ്റർ ഷഫീഖ് പി വി മ്യൂസിക് സനൽ ദേവ് ആർട്ട് നിമേഷ് താനൂർ കോസ്റ്റ്യൂം അരുൺ മനോഹർ മേക്കപ്പ് ഹസൻ വണ്ടൂർ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ബേബി പണിക്കർ പബ്ലിക് ഡിസൈൻ ടെൻ പോയിന്റ് പി ആർ ഒ പ്രതീഷ് ശേഖർ ആശകൾ ആയിരത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾ തുടർ ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു മലയാളം തമിഴ് സിനിമാ മേഖലയിൽ കലാമൂല്യമുള്ളതും താരസമ്പന്നമായ നിരവധി ചിത്രങ്ങളാണ് ശ്രീ ഗോകുലം മൂവീസിന്റെ നിർമ്മാണത്തിൽ അണിയറയിൽ ഒരുങ്ങുന്നത് എസ് ജെ സൂര്യ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രം കില്ലർ സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റക്കൊമ്പൻ ജയസൂര്യ നായകനാകുന്ന കത്തനാർ ദിലീപ് നായകനാകുന്ന ഭ എന്നിവയോടൊപ്പം കാളിദാസ് ജയറാം ചിത്രം ആശകൾ ആയിരവും പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുമെന്നുറപ്പാണ്